കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തും ഹോമിയോ ഡിസ്പെൻസറിയും സംയുക്തമായി ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിന്റെയും ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് അമ്പായക്കോട് മദ്രസയിൽ വെച്ച് ആയുഷ് വയോജന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പ് കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ ഞാൻ വന്നപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഹോമിയോ ഡോക്ടറെ ചെന്നാൽ നമ്മൾ തീർത്തും ആ അസുഖവുമായി ബന്ധപ്പെടാത്ത കുറേ കാര്യങ്ങളാണ് അവർ ചോദിക്കുക. അതായത് നമ്മുടെ ശീലങ്ങൾ, നമ്മുടെ മാനസിക നില, ഇതൊക്കെ അനുസരിച്ചിട്ടുള്ള ഒരു മരുന്ന് അവർ നമ്മൾ തരിക. അത് വളരെ സാവധാനം, വളരെ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത രീതിയിൽ എഫക്റ്റീവായിട്ട് നമുക്ക് മാറും. നമുക്ക് നമ്മുടെ തിരുവിഴാംകുന്ന് നമ്മുടെ ഹോമിയോ ഡിസ്പെൻസറി ഉള്ളതിൽ രണ്ടേ മുക്കാൽ മൂന്ന് മണി വരെയും ഒ പിയാണ്. അത്രയും പേഷ്യൻസ് ആണ് ഒരു ദിവസം നമുക്ക് വരുന്നത്. ഇവിടുന്ന് അങ്ങനെ എത്തിപ്പെടാൻ ഉള്ളൊരു പ്രയാസമേ ഉള്ളൂ. പക്ഷെ മരുന്നും ഡോക്ടർ സേവനമൊക്കെ നമുക്ക് തീർത്തും സൗജന്യമാണ്. അപ്പൊ ആ സേവനം എല്ലാവരും പരമാവധി ഉപയോഗപ്പെടുത്തുക. പൊതുജനങ്ങൾക്കായിട്ട് കോട്ടപ്പാടം ഗ്രാമപഞ്ചായത്തിലെ ആളുകൾക്ക് എല്ലാ വർഷവും നമ്മൾ ഫണ്ട് വെച്ച് അവിടെ മരുന്ന് വാങ്ങിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെ ആരോഗ്യം മുഖവിലക്കെടുത്തുകൊണ്ട് നമ്മൾ ഹോമിയോ ആണെങ്കിലും അലോപ്പതി ആണെങ്കിലും ആയുർവേദമാണെങ്കിലും യാതൊരു മടിയും കൂടാതെ ഫണ്ട് വെക്കുന്ന രണ്ട് മേഖലയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശികുമാർ ഭീമനാട് അധ്യക്ഷത വഹിച്ചു. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഹസൻ പാറശ്ശേരി, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ പാറയിൽ മുഹമ്മദ് അലി, മെമ്പർമാരായ കെ ഹംസ മാസ്റ്റർ, നസീമ ഐനെല്ലി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വാർദ്ധക്യം ഹോമിയോപ്പതിയിലൂടെ എന്ന വിഷയത്തെക്കുറിച്ച് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശ്രീരാജും വാർദ്ധക്യകാലത്തെ ജീവിതശൈലി രോഗങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് ഡോക്ടർ സുരയ്യ എന്നിവരും ക്ലാസ് എടുത്തു. ജിഷ സന്തോഷ് യോഗ ക്ലാസ് നടത്തി. ക്യാമ്പിൽ ബി പി പരിശോധന, പ്രമേഹ പരിശോധന, വിളർച്ച, രക്തപരിശോധനയും നടത്തി. ആവശ്യമായ മരുന്നുകളും വിതരണം ചെയ്തു. Pharmacist Praveen, multipurpose health worker Vipin, yoga trainer Sherin, K P Sudhakar തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. നൂറോളം മുതിർന്ന പൗരന്മാരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്.
മണ്ണാർക്കാട് വസന്തം വെഡിംഗ് കാസിലിൽ ഓണമഹോത്സവം. ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് അര ലക്ഷം രൂപ. പതിനായിരം രൂപ വീതം അഞ്ചു പേർക്ക്. മണ്ണാർക്കാട് വസന്തമൊരുക്കുന്ന ഈ ഓണമഹോത്സവത്തിൽ പുതുപുത്തൻ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതോടൊപ്പം നേടാം ക്യാഷ് പ്രൈസുകളും. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന്. വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.